സംസ്ഥാനത്ത് കാലിത്തീറ്റ വിലയിൽ വൻ വർധനവ്. ഒരു ചാക്ക് കാലിത്തീറ്റയ്ക്ക് 300 രൂപ വർദ്ധിച്ച് 1200 രൂപയിലെത്തി. തമിഴ്നാട്ടിൽ മഴ കുറഞ്ഞതാണ് തിരിച്ചടിയായത്. ദുരിതത്തിലായ കർഷകരെ സഹായിക്കാൻ സർക്കാർ ഇടപെടുന്നില്ലെന്ന ആക്ഷേപവും ശക്തമാണ്.
ഇപ്പോൾ വളരെ നഷ്ടത്തിലാണ്. കാലിത്തീറ്റയ്ക്ക് ഇപ്പോൾ ഈ മാസം തന്നെ 2 പ്രാവശ്യം വില കൂടി. പാലിൻ്റെ ഇതാണെന്ന് വെച്ചാൽ ഒറ്റ തവണ ഗവൺമെൻറ് കൂട്ടിയിട്ട് അത് പിന്നെ 3-4 പ്രാവശ്യം കാലിത്തീറ്റയ്ക്ക് വില കൂടി. കഷ്ടപ്പാടിനുള്ളതൊന്നും കിട്ടുന്നില്ല. പിന്നെയും വില കൂടി, കാലിത്തീറ്റയ്ക്ക് വില കൂടുക എന്ന് പറയുമ്പോൾ നമ്മുടെ കാര്യം വളരെ പരിതാപകരമാണ്.
ക്ഷീരകർഷകനായ തൃശൂർ മുടിക്കോട് സ്വദേശി ഷാജുവിന് 10 പശുക്കളുണ്ട്. 30 വർഷമായി ഷാജുവിന്റെ തൊഴിലും ഇതാണ്. എന്നാൽ ഏതാനും മാസങ്ങളായി ഈ പശുക്കൾക്ക് നൽകാനുള്ള കാലിത്തീറ്റ വാങ്ങാൻ ഷാജു നട്ടം തിരിയുകയാണ്. അടിക്കടിയുണ്ടായ വിലക്കയറ്റം കുറച്ചൊന്നുമല്ല ഈ ക്ഷീരകർഷകനെ പ്രതിസന്ധിയിലാക്കിയിരിക്കുന്നത്. ജനുവരിയിൽ ഒരു ചാക്ക് കാലിത്തീറ്റയ്ക്ക് 900 രൂപയായിരുന്നു വില. ഇപ്പോൾ 1200-ലെത്തി നിൽക്കുന്നു. കാലിത്തീറ്റ വില കുതിച്ചു കയറിയിട്ടും സർക്കാർ ഇടപെടുന്നില്ലെന്ന പരാതി ഉയരുന്നുണ്ട്. ഒരു ലിറ്റർ പാലിന് നിലവിൽ 25 മുതൽ 35 രൂപ വരെയാണ് ലഭിക്കുന്നത്. ഇതും കർഷകനെ നട്ടം തിരിക്കുന്നു. സ്വകാര്യ കമ്പനികൾക്കൊപ്പം കേരള ഫീഡും മിൽമയും വില വർദ്ധിപ്പിച്ചാൽ കർഷകർ വലിയ ദുരിതത്തിലാകും. Shekinah News bureau, Thrissur.
Shekinah ടെലിവിഷന്റെ വാർത്തകളും പ്രോഗ്രാമുകളും യൂട്യൂബിൽ കാണുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ മൊബൈലിൽ തത്സമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ബെൽ ബട്ടണിൽ വിരലമർത്തുക.